പട്ടാമ്പി ആമയൂർ കൂട്ടക്കൊലപാതക കേസിൽ പ്രതി റെജിയുടെ വധശിക്ഷ റദ്ദാക്കി സുപ്രീംകോടതി. പതിനാറ് വർഷത്തെ നല്ല നടപ്പ് പരിഗണിച്ചാണ് സുപ്രീംകോടതി ഉത്തരവ്. അതേസമയം കുറ്റകൃത്യത്തിന്റെ തീവ്രത കണക്കിലെടുത്ത് റെജികുമാർ ജീവിതാവസാനം വരെ തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി.
ഭാര്യ ലിസി, മക്കളായ അമല്യ, അമൽ, അമലു, അമന്യ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് റെജികുമാറിന് വധശിക്ഷ നൽകിയിരുന്നത്. ഇത് ഹൈക്കോടതി ശരിവച്ചിരുന്നു. വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധിയാണ് സുപ്രീംകോടതി റദ്ദാക്കിയത്. രണ്ടായിരത്തിയെട്ട് ജൂലൈ എട്ട് മുതലായിരുന്നു കൊലപാതക പരമ്പര. ഭാര്യയെയും മക്കളെയും രണ്ടാഴ്ചക്കിടെയാണ് പ്രതി കൊലപ്പെടുത്തിയത്. മകൾ അമലുവിനെ ബലാത്സംഗം ചെയ്താണ് കൊലപ്പെടുത്തിയത്. കാമുകിക്കൊപ്പം ജീവിക്കുന്നതിനായാണ് കൊലപാതകം നടത്തിയത്. രണ്ടായിരത്തി ഒൻപതിൽ റെജികുമാറിന് പാലക്കാട് പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി വധശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഹൈക്കോടതി കീഴ്ക്കോടതി വിധി ശരിവെക്കുകയായിരുന്നു. ജയിലിൽ കഴിഞ്ഞ കാലയളവിൽ റെജികുമാറിന്റെ സ്വഭാവം, ചെയ്ത ജോലികൾ എന്നിവ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് തേടിയിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് സുപ്രീംകോടതി വധശിക്ഷ ജീവിതാവസാനം വരെ തടവ് ശിക്ഷയായി കുറച്ചത്. റെജികുമാറിന്റെ കേസ് സുപ്രീംകോടതിയിൽ നടത്തിയത് ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ പ്രൊജക്ട് മുപ്പത്തിയൊൻപത് എ ആണ്. U T V news, Palakkad.